നമസ്കാരം, ഞാൻ Najeeb Vaduthala. നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് chicken വൈറ്റ് കുറുമയാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ബാ, നമ്മൾ ആദ്യം തന്നെ chicken കുറുമയ്ക്ക് ആവശ്യമായ അണ്ടിപ്പരിപ്പ് നുറുക്കാണ്. അത് ഞാൻ ഒന്ന് തിളപ്പിച്ച് പുഴുങ്ങിയെടുക്കുവാണേ. ഇത് അണ്ടിപ്പരിപ്പിൻ്റെ നുറുക്കാണ്. ഇത് അരക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സംഭവമാണ്. നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വൈറ്റ് കളർ കിട്ടും. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് വാങ്ങിക്കുവാണെങ്കിൽ നല്ല വില കൊടുക്കണമല്ലോ, അതിൻ്റെ മൂന്നിലൊരു ഭാഗം വിലയുള്ളൂ ഇതിന്. അരക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു സംഭവമാണ് കേട്ടോ. നമ്മൾ രണ്ടര കിലോ chicken മീറ്റാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അര കിലോ സവോള അരിഞ്ഞെടുക്കണം, ചെറുതായിട്ട് അരിഞ്ഞെടുക്കണേ. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. പിന്നെ നിങ്ങൾ അണ്ടിപ്പരിപ്പാണ് വീട്ടിൽ ഉപയോഗിക്കുന്നതെങ്കിൽ തന്നെ നിങ്ങൾക്ക് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി വൈറ്റ്നെസ് കിട്ടും കേട്ടോ. ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ നൂറ് ഗ്രാം കൊച്ചുള്ളിയുണ്ട്, അത് നമുക്ക് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ഇനി chicken kuruma വെക്കാനായിട്ട് നമ്മൾ ഉരുളി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഉരുളി ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കറുവപ്പട്ടയും ഗ്രാമ്പും ഏലക്കായും കുരുമുളകും ഒരു എട്ട് ഏലക്ക, ഒരു മൂന്നാല് കഷ്ണം കറുവപ്പട്ട, ഒരു ആറ് ഗ്രാമ്പു, ഒരു അഞ്ചാറ് കുരുമുളകും. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൊച്ചുള്ളിയും പച്ചമുളകും ഇനി അതിലേക്ക് നമുക്ക് ഒന്നര ടീസ്പൂൺ കല്ലുപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്. ഇനി നമുക്ക് നന്നായിട്ട് വാട്ടിയെടുക്കാം. സവോള നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന chicken ഇട്ട് കൊടുക്കാം. ഞാൻ തക്കാളി ചേർക്കില്ല. തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ കളറിന് വ്യത്യാസം വരുന്നത് കൊണ്ട് തൈരാണ് ചേർക്കുന്നത്. നമുക്കൊരു രണ്ടര ടീസ്പൂൺ chicken വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, ഒന്നര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, നമുക്ക് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞ് തന്നെ ഇടാം കേട്ടോ. അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിച്ചീരയും വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പുഴുങ്ങിയെടുത്ത അണ്ടിപ്പരിപ്പിൻ്റെ നുറുക്കും അരമുറി തേങ്ങയും കൂടി അരച്ച അരപ്പാണിത്. തേങ്ങ അരച്ച് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കൊഴുപ്പും ഉണ്ടാവും. നമുക്ക് അതുകൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ അരപ്പ് നമുക്ക് നന്നായിട്ട് തിളപ്പിക്കാം. ഈ ടൈറ്റ് പരുവം തന്നെ വേണം കേട്ടോ. നമ്മൾ അവസാനം നമ്മുടെ തലപ്പാൽ കൂടി ചേർക്കുന്നുണ്ട്. അതായത് ഒരു ഒരു തേങ്ങയുടെ പാലുണ്ട്. അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെക്കാം. ഇനി നമുക്ക് കുറുകൻ പാൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു ചെറിയ തിള വന്നു കഴിയുമ്പോൾ ഓഫ് ചെയ്യാം അടുപ്പ്. തിള വരുന്നുണ്ട്. ഒരുപാട് കൂടുതൽ തിളപ്പിക്കരുത്, കാരണം തേങ്ങാപ്പാൽ ഒഴിച്ചേക്കുന്ന പൊട്ടിപ്പോവും. അപ്പോൾ ഒരു ചെറിയ തിളക്ക് നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ ഉണ്ടല്ലോ, എല്ലാവരും തേങ്ങാപ്പാൽ മാത്രം ചേർത്തിട്ടാണ് ഇങ്ങനെ കുറുമ ഉണ്ടാക്കുന്നത്. തേങ്ങ അരപ്പ് ചില ആൾക്കാർ ചേർക്കാറില്ല, കൂടുതൽ ആൾക്കാർ തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. അപ്പോൾ ഒന്ന് അരപ്പ് ചേർത്തിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാവേ. ഇനി അവസാനമായിട്ട് നമുക്ക് കുറച്ച് നെയ്യ് കൂടി മേളിൽ ഒഴിച്ചു കൊടുക്കാം. ആഹാ, നല്ല സ്വയംഭ സാധനം. നമ്മുടെ chicken kuruma നമുക്ക് പലഹാരത്തിൻ്റെ കൂടെയാണ് ബെസ്റ്റ് കോമ്പിനേഷൻ. chicken kuruma അപ്പത്തിന്, നല്ല ചൂടപ്പത്തിലും ചൂട് പൊറോട്ടക്കൊക്കെ ബെറ്റർ സാധനമാണ്. ചൂട് പൊറോട്ടയാണ്. അതെ, അവരെ ടെസ്റ്റ് ചെയ്തോണ്ടിരിക്കുക.
ഒന്നും പറയാനില്ല, അടിപൊളി, ഒരു രക്ഷയില്ല.
ഏ
സൂപ്പർ സൂപ്പർ സാധനം, ഒന്നും പറയാനില്ല.
Quality quality.
നമ്മുടെ ചിക്കൻ കുറുമയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.